ഹലോ എല്ലാ കൂട്ടുകാർക്കും ഫിൽമി ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് +1 കാർക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ സന്തോഷം കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഈശ്വര, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ എല്ലാവർക്കും ഫുൾ A+ഉം നല്ല മാർക്കും കൊടുക്കണേ. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് പോകില്ല. നേരെ വീട്ടിലോട്ട് പോകും. നമ്മുടെ +1-ൻ്റെ മാത്സിൻ്റെ വാല്യൂഷൻ, അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ടിൻ്റെ കാര്യം, ഈ രണ്ട് കാര്യത്തിനെ പറ്റിയുള്ള അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാത്സിൻ്റെ കാര്യം തന്നെ സംസാരിക്കാം. ഏറെക്കുറെ കൂട്ടുകാരും വന്നിട്ട് കമൻറ്റ് സെക്ഷനിൽ ഇടുന്ന ഒരു കാര്യമാണ്, മാത്സ് പൊട്ടും, മാത്സ് ഫെയിലാവും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് കണ്ടായിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, മാത്സിൻ്റെ വാല്യൂഷൻ എല്ലാം ലിബറൽ തന്നെയാണ്, ആരും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ വഴി എഴുതി ചെയ്താൽ വഴിക്ക് പോലും മാർക്കുണ്ട്, ആൻസർ തെറ്റിയാൽ വഴിക്ക് പോലും മാർക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അത്ര ലിബറലായിട്ടാണ് ഇത് വാല്യൂ ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു +1-ൻ്റെ വാല്യൂഷൻ പൊതുവേ ലിബറൽ തന്നെയാണ്, ആരും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്സ് നിങ്ങൾ ഒന്നുകൊണ്ട് പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, റിസൾട്ടുകൾ നിങ്ങളെ തേടി തന്നെ വരും, ആരും പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട്, +1 റിസൾട്ട് എന്ന് വരും, അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ്സ് എന്ന് മുതൽ ഒഫീഷ്യലായിട്ട് തന്നു തുടങ്ങും, ന്യൂസ് പേപ്പറിൽ അതിലൊക്കെ എന്ന് വരും എന്നതിനെ പറ്റിയുള്ളൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജൂൺ ഫസ്റ്റ് ആഴ്ച തന്നെ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒഫീഷ്യലായിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ ഈ റിപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ട് ചുള്ളിലങ്ങ് പോകരുത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം പോകാൻ. കാരണം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതും പോരാഞ്ഞിട്ട് ഓരോരുത്തന്മാരെ വായിരിക്കണ കേൾക്കുകയും ചെയ്യണം. നീ എന്തോ പറയണത്, നീ എന്തൊരു, നീ ഇങ്ങനെ പറയണം, നീ അത് ഇങ്ങനെ പറയണം, മറ്റേ പറയണം, മറിച്ചാണ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് തല വിധി. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് ഉണ്ടാവും, ദൈവം നിങ്ങളെ കനിയും. അപ്പോൾ വെറുതെ പറഞ്ഞു കേട്ടോ, ഈ കാര്യം നിങ്ങളെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവനോടൊന്ന് ചെയ്ത് കൊടുക്കുക. വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് എത്തുന്നതായിരിക്കും. അതുവരേക്കും.